ശരിക്കും അമ്മയുടെ കാര്യങ്ങളൊക്കെ ഒരു സിനിമാ കഥ പോലെ തന്നെയുണ്ട്.
എൻ്റെ എൻ്റെ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ശരിക്കും നല്ലൊരു സിനിമ എടുക്കാം, പക്ഷെ ആരും എടുക്കുന്നില്ല.
അല്ല, ഇത്രയും ബോൾഡായിട്ട് ആ സിക്സ്റ്റീസിലൊക്കെ.
അത് എൻ്റെ അനിയത്തിമാരെയൊക്കെ വിവാഹം കഴിച്ചു. എൻ്റെ നേരെ അനിയ രണ്ടര വയസ്സുള്ള കുഞ്ഞിനെയും കൊണ്ടുവന്നതാണ് ഞാൻ ചെന്നൈയിൽ.
അതെ, ഏറ്റവും ഇളയ അനിയത്തി.
അതിൻ്റെ മുകൾ ആ അതിൻ്റെ മുകളിൽ അഞ്ച് വയസ്സ്, ഒരു ഒമ്പത് വയസ്സ്, പതിനാല് വയസ്സ്, അങ്ങനെ ആ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു അന്ന് പ്രായമായത്.
ഒന്നും ആരും ഒന്നും എത്തിയിട്ടില്ല.
അപ്പോൾ അവരെയൊക്കെ പഠിപ്പിച്ചു, എല്ലാം നാല് പേരെയും പഠിപ്പിച്ചു. ഒരാൾ ടീച്ചറായി, എം എ ബി എഡായി, ഒരാൾ ബി എ ആയി, ഒരാൾ പിന്നെ ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡ് പഠിച്ചിട്ട് എന്ത് ഒരു ഏതോ ജോലി ജോലി അങ്ങനെ മൂന്ന് പേര് ജോലി ചെയ്തു. ഒരാൾ വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ ഉള്ളേലെ ഇളയ അനിയത്തിയെ വിവാഹം കഴിച്ചപ്പം എൺപത്തിരണ്ടിലാണ്. ഈ രണ്ടര വയസ്സുള്ള പെണ്ണിനെ വിവാഹം കഴിക്കുന്നത് എൺപത്തിരണ്ടിലാണ്. എൺപത്തിരണ്ടിൽ എനിക്ക് നാൽപ്പത് വയസ്സായി അല്ലേ, നാൽപ്പത്തിരണ്ട് വയസ്സായി. ഈ നാൽപ്പത്തിരണ്ട് വയസ്സിൽ ആ എൻ്റെ എല്ലാ ഭാരങ്ങളും ഒഴിച്ച് ഞാൻ ബിൽഡിംഗ് മേടിച്ചു, താമസിക്കുന്നു, ഓരോ ബിൽഡിംഗ് കെട്ടി വാടകയ്ക്ക് വിടുന്നു, ഇതെല്ലാം ചെയ്ത് ഞാൻ സ്വസ്ഥമായത് എൺപത്തിരണ്ട് എൺപത്തിരണ്ട് എൺപത്തി മൂന്നിലാണ്.
നാൽപ്പത്തിരണ്ട് വയസ്സ്.
അത് കഴിഞ്ഞ് ആ പ്രായം കഴിഞ്ഞിട്ട് വിവാഹം കഴിക്കാൻ ആളൊക്കെ വരും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ വിവാഹം കഴിക്കുന്നതിൽ അർത്ഥമില്ല.
സത്യം.
എൻ്റെ കൂടെ അഭിനയിക്കുന്ന പലരുടെയും ജീവിതം ഞാൻ കാണുന്നുണ്ട്. അവർ കല്യാണം കഴിക്കുന്നതും ഡൈവേഴ്സ് ആകുന്നതും വഴക്കുണ്ടാക്കുന്നതും പോകുന്നതും വരുന്നതും എല്ലാം കാണ കണ്ടുകൊണ്ടിരിക്കും. അവരും ഒരമ്മയുടെ സ്ഥാനത്ത് എൻ്റെ പല പലരും പറഞ്ഞിട്ടുണ്ട്.
പ്രശ്നങ്ങളും പരാതികളും വരാൻ.
ആ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി ഇതുപോലൊരു മണ്ടത്തരം ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ മണ്ടർ വേറെ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ ഒരേ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, നീ എനിക്ക് ജീവിതത്തിൽ എല്ലാം നേടിത്തന്നു, പക്ഷേ എൻ്റെ ഒരാഗ്രഹം മാത്രം നീ നടത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ അച്ഛനെന്താ നീ ഒരു വിവാഹം കഴിച്ച് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു.
അതെ.
ഞാൻ പറഞ്ഞു, ആ ഒരാഗ്രഹം ഒഴിച്ച് മറ്റെന്ത് അച്ഛൻ പറഞ്ഞാലും ഞാൻ ചെയ്തു തരുമെന്ന് പറഞ്ഞു. കാരണം ഇനി എനിക്ക് താങ്ങാനുള്ള ശക്തിയില്ല. ഈ എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ അതെനിക്ക് താങ്ങാൻ പറ്റില്ല, അതിനുള്ള ശക്തിയില്ല, അതുകൊണ്ട് അത് വേണ്ട.
അപ്പൊ ചേച്ചി ശരിക്കും പറഞ്ഞ ആ ഒരു നാൽപ്പത് വയസ്സ് വരെ ചേച്ചി എന്തെല്ലാം
ഒരുപാട് ഡബ്ബിങ്ങിന് പോയി.
സ്ട്രഗിൾ എന്ന് പറഞ്ഞാ.
സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ രാത്രിയും പകലും ഇല്ലാണ്ട്. അന്നൊക്കെ ഞാൻ മലയാളം ഷൂട്ടിങ് രാത്രിയിൽ ടു ടു നയനൊക്കെയാണ്, nine to nine to ten രാത്രി.
ഓ
ഇങ്ങനെയൊക്കെ മലയാളത്തിന് അവരുടെ ചാർജ് എവിടെ കുറവ് കിട്ടുന്നോ അവിടെ വെച്ചായിരിക്കും ഷൂട്ടിങ് നടത്തുന്നത്.
ഉം
അപ്പോൾ മിക്കവാറും രാത്രിയിലെ രാത്രിയിലാണ് കൂടുതൽ വർക്ക്. പിന്നെ ഡബ്ബിങ് ഡബ്ബിങ് ആണെങ്കിൽ ഈ ഷൂട്ടിങ് കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസം ഡബ്ബിങ്ങിന് പോവും. ഇടയ്ക്ക് അമേച്ച് അവിടെ ക്ലബ്ബുണ്ട്, മലയാളി ക്ലബ്ബ്, കേരള സമാജമൊക്കെ ഉണ്ട്.
അവിടെയൊക്കെ ഡ്രാമയൊക്കെ നടക്കുമ്പോൾ ഞാൻ ഡ്രാമയിൽ അറ്റൻഡ് ചെയ്യും. അങ്ങനെ എല്ലാം പണമാണ്, എല്ലാം പൈസയാണ്. പൈസ കിട്ടുന്ന ആ ഒരു വഴിയാണ് അതൊക്കെ.
ഉം.
റേഡിയോ പ്രോഗ്രാം ചെയ്യുമായിരുന്നു. ഇതെല്ലാം അന്നങ്ങനെയായിരുന്നു.
അമ്മയുടെ അവസ്ഥ അന്ന് അങ്ങനെ ആയിരുന്നു.
അന്നങ്ങനെ ഒന്നും ഒരു ചാൻസും വിട്ടിരുന്നില്ല.
അപ്പൊ അമ്മ ഒരിതും കളഞ്ഞില്ല. അതായത് അമ്മയ്ക്ക് എവിടെയൊക്കെ നമ്മുടെ കുടുംബത്തെ കരപറ്റിക്കാൻ പറ്റുന്നോ.
അതെ, കൂടുതൽ കിട്ടുന്നിടത്തും കുറവ് കിട്ടുന്നിടത്തും ഒക്കെ വർക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെ വർക്ക് ചെയ്ത കാരണം എനിക്ക് വളരെ മനസ്തൃപ്തിയുണ്ട്.
സത്യം.
നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് നമുക്ക് കാണാനുണ്ട്. ഇപ്പം എനിക്ക് വാടക കിട്ടുന്നുണ്ട്, സമാധാനമായിട്ട്. പടക്കാർ വിളിച്ചില്ലേ വേണ്ട, സമാധാനമായിട്ടിരിക്കുക.
അതെ, സ്വസ്ഥം. അപ്പൊ ശാരദാമ്മയ്ക്ക് എപ്പോഴാ അമ്മ വോയിസ് കൊടുക്കാൻ തുടങ്ങിയേ?
ശാരദ പിന്നെ മെരി ഉദയയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കൊടുത്തിട്ടില്ല.
ഉം.
മദ്രാസിൽ വന്ന് അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഒരുപാട് പടങ്ങൾ ഡബ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒന്ന് രണ്ട് പ്രൊഡ്യൂസേഴ്സ് സെൻ്ററൊക്കെ പറഞ്ഞു അവന് ശാരദയ്ക്കൊന്ന് ചെയ്യണമെന്ന്. അങ്ങനെ ഒരു പടത്തിൽ ചെയ്തപ്പം അവർക്കിഷ്ടപ്പെട്ടു. അവരെന്നിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് ആരാ ചെയ്തതെന്ന് ചോദിച്ചു. ഇങ്ങനെ ശാരദ ചോദിച്ചു.
ശാരദാമ്മ ചോദിച്ചു.
അപ്പോൾ എൻ്റെ എല്ലാ പടങ്ങളിലും അവരെ കൊണ്ട് തന്നെ ഇത് ചെയ്യിക്കണം. അപ്പോൾ ഞങ്ങൾ പരിചയമില്ല, ചെയ്യിക്കണം, എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ശാരദ അഭിനയിക്കുന്ന പടങ്ങളിലെല്ലാം എന്നെ വിളിക്കാൻ തുടങ്ങി. വിളിക്കാൻ തുടങ്ങി. ഞാനും അപ്പോൾ അഭിനയിക്കുന്നുണ്ടല്ലോ. ഒരു ഒന്ന് രണ്ട് പടങ്ങളിൽ എൻ്റെ മകളായിട്ട് ശാരദ വന്നു. മായ എന്ന് പറഞ്ഞ പടത്തിൽ എൻ്റെ മകളാണ് ശാരദ.
ഉം.
അസോസിയേറ്റ് വാസാറിൻ്റെ പടമാണ്. അതിന് വന്നു. വർക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഡബ്ബിങ്ങിൻ്റെ പ്രശ്നം വന്നു. വന്ന ഉടനെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ അവർക്ക് ഞാൻ ചെയ്താൽ ശരിയാവുമോ, അതുകൊണ്ട് വേറെ ആരെയൊക്കെ ഉണ്ടെങ്കിലും ചെയ്യിക്കുന്നല്ലേ നല്ലത്.
ആ
അപ്പം വാസാറിൻ്റെ പറഞ്ഞു, അമ്മയുടെയും മക മകളുടെയും ശബ്ദം ഒരുമിച്ച് ഒരുപോലെ ഇരുന്നുകൊണ്ട് കുഴപ്പമൊന്നും വരുന്നില്ല.
അയ്യോ, എന്നിട്ട് അമ്മ മാറ്റിയില്ല, ടോണൊന്നും മാറ്റി.
സ്വല്പം മാറ്റി, എത്രയൊക്കെയായാലും അമ്മ പറയുന്നതും മകൾ പറയുന്നതായിട്ട് കുറച്ചൊരു വ്യത്യാസം വരുത്താം.
ആ അതാ മെച്ചുവർ ഡിഫറൻസ്.
അതുകൊണ്ട് അവനെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് പടങ്ങളിൽ ഞാൻ ചെയ്തു. എരിവ് കുറവ് എനിക്ക് എനിക്ക് എരിവ് കുറവ്.
ആ
ബാക്കി ഇപ്പം മിക്ക ആളുകളും എരിവ് കുറവായിട്ടാണ് കഴിക്കുന്നത്.
ഇപ്പൊ ഹെൽത്ത് കുറച്ച് എല്ലാവരും നോക്കുന്നുണ്ടേ.
ഞാൻ ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല. എനിക്കിച്ചിരി എരിവും പുളിയും ഒക്കെ വേണം.
ഇതിന് ഇച്ചിരി എരിവ് കുറവാമ്മേ.
ഇതിനിച്ചിരി എരിവ് കുറവാണെന്നല്ലാണ്ട് ടേസ്റ്റിനൊരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്.
ആ ഏ തേങ്ങാപ്പാലൊഴിക്കും.
തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാൽ
അത് ശരിയാ. കണ്ടോ, അമ്മ കഴിക്കാതെ തന്നെ അതിന്റെ രുചിയെല്ലാം പറഞ്ഞ്, വലിയ മീനാണ്, എരിവില്ല, ഇതെല്ലാം അമ്മ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത്
ഇതൊക്കെ ചൊവ്വേരെ ആഹാരം കഴിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ.
ആ
നമ്മുടെ വീട്ടിൽ എൻ്റെ അനിയത്തി നല്ലപോലെ നല്ല വിധം വിധമായിട്ട് ചെയ്തു തരും. പക്ഷേ ഞാൻ ഞാൻ എന്നെയാണ് ഉപ്പ് നോക്കാൻ വിളിക്കുന്നത്. ഉപ്പ് നോക്കിയിട്ട് ഞാൻ കറക്റ്റായിട്ട് പറയും അതിന് ഇത് കുറവാണ് ഇത് കുറവാണെന്ന്, കറക്റ്റായിരിക്കും അത്.
അമ്മ പാചകമൊക്കെ ചെയ്യാമ്മേ?
അത് മാത്രം എനിക്കറിയത്തില്ല, കാരണം എനിക്ക് സമയം സമയം കിട്ടിയില്ല.
നേരം കിട്ടിയില്ല അമ്മയ്ക്ക്.
പിന്നെ എൻ്റെ അനിയത്തിമാരൊക്കെ ഉള്ള കാരണം എന്നെ അധികം അടുക്കളയിലോട്ട് കയറ്റുകയില്ല. കാരണം ഞാൻ ഈ പറഞ്ഞവർ ഞാൻ എന്തെങ്കിലും കുറ്റം പറയും, ഞാൻ ആ കുറ്റം പറയുന്നത് ഇഷ്ടമല്ലല്ലോ.
ആ
അത് കാരണം ഞാൻ അടുക്കളയിൽ കയറുമ്പോൾ പറയും അത് അത് എന്താ അങ്ങനെ വെച്ചിരിക്കുന്നത്, ഇതെന്താ ഇങ്ങനെ വെച്ചു, അയ്യോ ഇതെന്താ എന്തിനടു ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ അത് കഴിയുന്നത് അങ്ങോട്ട് മാറ്റി വെറുതെ പിണക്കിയിട്ട് നമുക്ക് അന്നം മുട്ടിക്കണ്ടല്ലോ. അത് കാരണം ഞാൻ പോകാറില്ല, അധികം പോകാറില്ല. എന്നെ വിളിച്ച് തരും, ഞാൻ കഴിക്കും, അത്രേ ഉള്ളൂ.
ശരിക്കും ആ സിനിമയിലൊക്കെ ആണെങ്കിൽ എത്ര പേർക്ക് ആഹാരം വെച്ചും വിളമ്പും ഒക്കെ ചെയ്തേക്കുന്നേ.
അത് അത് സിനിമയിൽ അഭിനയിക്കുമല്ലേ.
അപ്പൊ അമ്മയുടെ കൂടെ ആരാ ഉള്ള ഇപ്പം?
എൻ്റെ കൂടെ എൻ്റെ നേരെ അനിയത്തി.
ആ
ആ അനിയത്തിയുടെ ക്ക് ഒരു കുഞ്ഞുള്ള ഒരു ഒറ്റ മോനേ ഉള്ളൂ. അപ്പോഴവളുടെ ഭർത്താവില്ല.
ഓ
അപ്പോൾ ആ മോനെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ എൻ്റെ മോനെ മാതിരി ഞാനാണ്. അവനെ ഇന്നും മോനെന്നേ വിളിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് പേര് വിളിച്ചിട്ടില്ല.
ആ മോൻ എന്നതാ അമ്മ വിളിക്കുന്നേ? അമ്മേന്നാന്നോ?
അമ്മക്കെന്ന്, അമ്മക്ക, അമ്മയുടെ അക്ക, അമ്മക്ക.
അമ്മക്ക. ഓക്കെ. ഓ ഓക്കെ ഓക്കെ.
അവർ അപ്പോൾ അവൻ വിളിച്ചു, അവൻ്റെ പിന്നെ അനിയത്തി വരുന്ന മക്കളൊക്കെ അമ്മക്ക അമ്മക്കെന്നാണ് വിളിക്കുന്നത്.
ഓ
അപ്പോൾ അവർ വിളിക്കുന്നത്, അവരുടെ അച്ഛൻ വിളിക്കുന്നത് കേട്ടിട്ട് അവരുടെ പിള്ളേരും അമ്മക്കെന്നാണ് ഇപ്പം വിളിക്കുന്നത്.
മൊത്തം അമ്മക്കയായി.
ആ മുത്തശ്ശി ആയിട്ടേ ഇല്ല ഇന്ന് വരെ ഞാൻ.
അപ്പൊ നമുക്കൊക്കെ ഇനിയിപ്പോ അമ്മക്കയായി മാറും മിക്കവാറും.
ഇതേ കൽപ്പനയില്ലേ, കൽപ്പന എന്നെ അമ്മക്കെന്നേ വിളിക്കത്തുള്ളൂ.
ആ കൽപ്പന ചേച്ചി. അത് ശരി.
ഈ കൽപ്പനയും ഉർവശിയൊക്കെ വീട്ടിൽ വന്നപ്പോൾ ഇവരൊക്കെ അമ്മക്കെന്ന് വിളിച്ച് കേട്ടോ, അമ്മക്കെ ഇനി ഞാൻ അമ്മക്കെന്നേ വിളിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഞങ്ങളൊക്കെ ഇനി അതായി കേട്ടോ.
ഞാൻ പറഞ്ഞു സന്തോഷം, നിങ്ങൾ ആ എന്ത് വേണേ വിളിച്ചോളാം. ഇപ്പം കൽപ്പന മരിച്ചപ്പോൾ സത്യത്തിൽ ഞാൻ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, അയ്യോ അവളുടെ അമ്മക്കെ വിളിയായിരുന്നു സത്യത്തിൽ.
സത്യം.